കൂട്ടുകാരെ, Priyas Home Garden-ലേക്ക് സ്വാഗതം. നോക്കുക, എൻ്റെ ടെറസിലെ പയറ് കൃഷി. നമ്മൾ കീടനാശിനി ഉണ്ടാക്കുന്ന വിധം, ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന വിധം കാണിച്ചിരുന്നല്ലോ. നോക്കുക, കണ്ടോ, നിറയെ പയറൊക്കെ വന്നിട്ടുണ്ട്, നിറയെ പൂക്കളുണ്ട്. ദേ ഒരു കേടുമില്ല. നിങ്ങളാ വീഡിയോ കണ്ടു നോക്കിയായിരുന്നോ? നമ്മുടെ ടെറസിലെ ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറി കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് പോലെ ഉള്ളൊരു ജൈവ കീടനാശിനിയാണത്. ചെടിക്ക് യാതൊരുവിധ ദോഷങ്ങളുമില്ല. അതേസമയം നമ്മുടെ കീടങ്ങൾ മുഴുവൻ പോവുകയും ചെയ്യും. ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. എല്ലാവരും അവനവൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ, ഞങ്ങളുടേതൊരു വളരെ ചെറിയ ടെറസാണ്. അവിടെ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി ഒക്കെ വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ടോ, യാതൊരുവിധ കേടുകളും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് പയറുകളൊക്കെ വരുന്നുണ്ട്. വള്ളികളൊക്കെ വീശി വളരെ ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും ആ കീടനാശിനി ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കൂ. റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ ഇതിനകത്ത് വേറൊന്നും ഉപയോഗിച്ചിട്ടില്ല. വളരെ ഭംഗിയായിട്ട് ഒരു മുഞ്ഞ പോലും ഇല്ല. കാണാമല്ലോ, ഇലകളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്.